ഇൻഡിവിജ്വലിന് വേണ്ടിയിട്ട്, ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല, it was for individual. നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്യുന്ന ആൾക്കാരും ഏഹ്, അധികം ഫിനാൻഷ്യൽ റിസോഴ്സസ് ഒന്നും ഇല്ലാത്ത ഏഹ്, ആൾക്ക് ആളെ തിരഞ്ഞെടുത്തിട്ട് ചെയ്യാനായിരുന്നു നമ്മൾ തുടങ്ങിയത്. അത് ഫസ്റ്റ് ഇയർ വളരെ നന്നായി നടന്നു. അതായത് നമ്മൾ സോഷ്യൽ മീഡിയന്റെ ത്രൂ ആണ് നമ്മൾ ആപ്ലിക്കേഷൻസ് ഇൻവൈറ്റ് ചെയ്തത്. അങ്ങനെ ഇൻവൈറ്റ് ചെയ്ത് നമുക്ക് ഇരുപത്തിരണ്ട് ആപ്ലിക്കേഷൻ കിട്ടിയിരുന്നു. അതിൽ നിന്ന് മൂന്ന് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ആഹ്, കഴിഞ്ഞ വർഷം ലേറ്റായി, ഞങ്ങൾക്ക് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി നടത്താൻ പറ്റിയില്ല പല കാരണങ്ങൾ കാരണം. അപ്പോൾ ജൂണിലാണ് അത് നമ്മൾ നടത്തിയത്. ആഹ്, ആ വർഷം ആഹ്, കഴിഞ്ഞ വർഷം നമുക്ക് kozhikode മെഡിക്കൽ കോളേജ് ആഹ്, സജീവൻ എന്ന് പറഞ്ഞിട്ട് അവിടെ ആഹ്, പല ആഹ്, അനാഥരായിട്ടുള്ളവർക്കുള്ള അവരുടെ ദേഹം അടക്കാനും ആഹ്, അവർക്ക് ശുശ്രൂഷ അടക്കം ചെയ്യുന്ന ഒരു വ്യക്തിയെയായിരുന്നു കഴിഞ്ഞ കൊല്ലം തിരഞ്ഞെടുത്തിരുന്നത്. അതിന്റെ കൂടെ നമ്മൾ kozhikode ടൗൺ പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്ന ആഹ്, സുനീത തൈത്തൂടൻ അവരും ലിസ്റ്റിലുണ്ടായിരുന്നു, ടോപ്പ് ത്രീയിലുണ്ടായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ നിന്ന് ആൾക്കാരുടെ റെക്കമെൻഡേഷനിൽ വന്ന ടോപ്പ് ത്രീ നെയിംസ് ആയിരുന്നു. ഈ വർഷവും അതേമാതിരി തന്നെ ചെയ്യാനാണ് ഉദ്ദേശം. റൊട്ടേറിയൻ ശിവശങ്കർ ശിവേട്ടനാണ് പ്രസിഡന്റ്, രഞ്ജിനി സെക്രട്ടറി, സുബിൻ മാർഷൽ അദ്ദേഹത്തിന്റെ മൂത്ത മകനാണ്. ഇത് വിപിൻ അരവിന്ദാക്ഷൻ ഞങ്ങളുടെ റോട്ടറി മെമ്പറുമാണ്. ഞാൻ വിനോദ്, ഏഹ് ഈ പ്രോഗ്രാമിന്റെ ഓർഗനൈസിങ്ങിലുള്ള ഒരു മെമ്പറും കൂടിയാണ്. ആഹ് അപ്പൊ ഈ വർഷം നമ്മളിപ്പോൾ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ പതിനേഴാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. മാർച്ച് പതിനേഴാം തീയതിന്റെ ഉള്ളിൽ അപേക്ഷ നമുക്ക് കിട്ടിയാൽ നമ്മളൊരു സ്ക്രീനിങ് കമ്മിറ്റി ഉണ്ട്. കഴിഞ്ഞ വർഷം ചെയ്ത മാതിരി തന്നെ ഒരു സ്ക്രീനിങ് കമ്മിറ്റി ഏറ്റവും നല്ല മൂന്ന് വ്യക്തികളെ തിരഞ്ഞെടുത്ത് അതിൽ നിന്ന് ഏഹ് ഏറ്റവും നല്ല ആൾ, ഏറ്റവും നല്ല സേവനം നിസ്വാർത്ഥമായിട്ട് ചെയ്യുന്ന ആൾക്ക് നമ്മൾ ഇരുപത്തി മൂന്നാം തീയതി, മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി അവാർഡ് ദാനം ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ.